വാരപ്പെട്ടി പഞ്ചായത്തിലെ രണ്ട് റോഡുകൾ നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വാരപ്പെട്ടി പഞ്ചായത്തിലെ രണ്ട് റോഡുകൾ നാടിന് സമർപ്പിച്ചു. മലയാറ്റിപ്പടി കൊറ്റം റോഡിന്റെയും എൽ പി എസ് പരിപ്പുതോട് റോഡിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇവിടെ രണ്ട് റോഡുകളുടെ, ഏതാണ്ട് സമീപ പ്രദേശത്ത് തന്നെയുള്ള രണ്ട് റോഡുകളുടെ ഉദ്ഘാടനമാണ് നമ്മൾ ഒരുമിച്ച് നടത്തുന്നത്. ഒരു തികഞ്ഞ ഗ്രാമീണ മേഖല എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ ജനവാസ മേഖലയാണ്, പൂർണ്ണമായി ജനങ്ങൾ തിങ്ങി പാർക്കുന്നൊരു പ്രദേശമാണ്. അപ്പോൾ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ നല്ല നിലയിലുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പൊതുമരാമത്ത് വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ P M G S Y റോഡാണല്ലേ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന റോഡ്, അതോടൊപ്പം തന്നെ ഇതുപോലെ ഒരുപാട് ഉൾപ്രദേശങ്ങളിലുള്ള ഗ്രാമീണ റോഡുകളൊക്കെ അത് നന്നായി നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ഇപ്പോൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആവശ്യമായ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് അതിന്റെ സാങ്കേതിക നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാലാവസ്ഥ പൂർണ്ണമായും അനുകൂലമായാൽ തീർച്ചയായിട്ടും ഒരു വളരെ വേഗത്തിൽ തന്നെ നമുക്കിതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക, ഇനി പൂർത്തീകരിക്കാനുള്ള റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. ഏതായാലും ഈ പ്രവൃത്തി നല്ല നിലയിൽ പൂർത്തീകരിക്കുന്നതിന് സഹകരിച്ച എല്ലാവരോടും എം എൽ എ എന്നുള്ള നിലയിൽ പ്രത്യേകമായി നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ദിവ്യ സലി സ്വാഗതം പറഞ്ഞു. വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗം സ്മിത ജയപ്രകാശ്, മനോജ് നാരായണൻ, എം എസ് ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.